Hi dears, Ishal Shamrin വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു യാത്ര പോവുകയാണ്. തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ നമ്മൾ വെളുപ്പിന് 6 മണിക്ക് ബസ് കിടക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് വീട്ടിൽ നിന്ന് പോകുന്ന സീനാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. 6:30-ക്കാണ് യാത്ര പുറപ്പെടേണ്ടത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളൊരു 6 മണി കഴിഞ്ഞപ്പം നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ ട്രാൻസ്പോർട്ട് ബസ്സിലാണ് നമ്മൾ ടൂറ് പോകുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും നെയ്ബേഴ്സ് ഫ്രണ്ട്സൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടിയുള്ളൊരു വിമൺസ് ഓൺലി ട്രിപ്പാണ്. അപ്പോൾ നോക്കിക്കേ, ഫേസ് മുടിക്കൽ കാനന പാതയിലൂടെ മൂന്നാറിലേക്കൊരു യാത്ര എന്നാണ് ഇതിന്റെ ഒരു പേര്. ഈ ഏരിയയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു യാത്ര നടക്കുന്നത്. വിനോദോല്ലാസ യാത്ര ഒരു പക്ഷേ കേരളത്തിൽ നിന്ന് തന്നെ ആദ്യമായിട്ടായിരിക്കാം നടക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പാലക്കാട്ട് താഴെ മൂന്നാർ. അപ്പോൾ 2023 ഡിസംബർ 24-ാം തീയതി നമ്മൾ രാവിലെ 6 മണിക്ക് പോയാൽ രാത്രി 12 മണിക്കാണ് വരത്തുള്ളൂ. അപ്പം ഡയറക്റ്റ് നമ്മൾ പോകുന്ന പോലെയല്ല, ഇതൊരു വ്യത്യസ്ത രീതിയിൽ ട്രാൻസ്പോർട്ട് ബസ്സിലെ ഒരു ട്രിപ്പാണ്. അതുകൂടാതെ വേറെ റൂട്ടിൽ കൂടെയാണ്, കാനന പാതയിലൂടെയാണ്, ജംഗിൾ സഫാരി എന്നൊക്കെയാണ് പേര്. അപ്പോൾ എല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ കൊണ്ടുവന്ന് വിട്ടവരും എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുകയാണ്. അതിന് ശേഷം ചാനലിൽ നിന്ന് ആളുകൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്യുന്നതാണ്. ചാനലിന്റെ ആളുകൾ വന്നു. അപ്പോൾ നമ്മളതിന്റെ വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ മുന്നോട്ടേക്ക് എന്താണ് പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെയാണ്. അപ്പം നമ്മളോട് എന്താണ് കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചു ഈ ഒരു ചാനലിൽ നിന്ന് വന്നവർ. അപ്പം അതിനുള്ള നമ്മുടെ ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും ഷെയർ ചെയ്യുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
മാത്രമുള്ളൊരു ട്രിപ്പാണ് പോകുന്നത്. 50 സ്ത്രീകളാണെന്നുള്ളത്, കുറച്ച് കുട്ടികളും ഉണ്ട്. ഇങ്ങനെ ഒരു കൂട്ടായ്മ മുടിക്കല്ലിൽ ഉണ്ടാവുകയും ഇത്തരത്തിലുള്ള യാത്രകൾ സംഘടിപ്പിക്കാനും സാധിച്ചത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരും വളരെയധികം ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്ന ഒരു യാത്രയാണിത്. ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈ വനിതാ ഉല്ലാസയാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ ആക്ച്വലി പെട്ടെന്ന് പറയാൻ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി, എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചതാണ്.
സംഘടിപ്പിച്ചതാണ്. സംഘടിപ്പിച്ച ഉടനെ തന്നെ നിറയെ സ്ത്രീകൾ അതിൽ താല്പര്യത്തോടു കൂടി വരികയും ഇനിയും ഒരുപാട് സ്ത്രീകൾ താല്പര്യത്തോടു കൂടി പുറത്തുണ്ട്. അപ്പോൾ അവർക്കും കൂടെ സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇനിയും ഫർദറായിട്ടുള്ള യാത്രകൾ നടത്താൻ പറ്റും എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അപ്പം എല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ് ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സന്തോഷം, നല്ലൊരു യാത്രയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എവിടേക്ക്?
പാതയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതൊരു ജംഗിൾ സഫാരിയാണ്. അപ്പം ഒരുപാട് കാടും വന്യമൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് കുട്ടികളെല്ലാവരും താല്പര്യത്തോടു കൂടി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഇതിന്റെ തുക
ഒരാൾക്ക് 1000 രൂപയാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എല്ലാവരിൽ നിന്ന് പിരിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ അധികം വരാനേ സാധ്യതയുള്ളൂ. കാരണം എല്ലാ ചെലവുകളും കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പൈസ ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പം അത് നമ്മുടെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഇപ്പം നമുക്ക് ഇഷ്ടം പോകുന്ന വഴിക്ക് തന്നെ ഫുഡ് കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ പോലും ഇവിടെ കൂടുതൽ സ്ത്രീകൾക്ക് താല്പര്യം ഫുഡ് കൊണ്ടുപോകാനായതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ തരത്തിലുള്ള ഫുഡും, അതായത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, അത് കൂടാണ്ട് നമ്മൾക്ക് ഇടയിൽ കഴിക്കാനുള്ള ജ്യൂസസ്, വെള്ളം, അത് കൂടാതെ സ്നാക്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. നമുക്ക് കഴിച്ചാൽ തന്നെ തീരില്ലാത്ത അത്ര സാധനങ്ങൾ വാങ്ങിക്കുകയും ഈ ഒരു യാത്രയും എല്ലാം കൂടെ നമുക്ക് 1000 രൂപയെ ചെലവ് വരുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത.
നമ്മളെ അറിയുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ഭാര്യമാര് എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ടുള്ള യാത്ര തീർച്ചയായിട്ടും ഇതൊരു വ്യത്യസ്തം തന്നെയായിരിക്കും. ഇതിൽ ഇനിയും പല ആളുകളും പല സ്ഥലത്തുനിന്നും ഇതിൽ പുറപ്പെടണം. നിങ്ങളെല്ലാവരും ഇതിൽ കൂടുതൽ എൻജോയ് ചെയ്തുകൊണ്ട് ഇത് പുറപ്പെട്ട് ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ അനുഭവം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സുഖം അനുഭവിക്കണം.
ഫേസ് മുടിക്കലിൻ്റെ പേരിൽ ആരംഭിക്കുന്ന ഈ കാനന യാത്ര കുട്ടികളെ സംബന്ധിച്ചും സ്ത്രീകളെ സംബന്ധിച്ചും വലിയ പ്രത്യേകതയായിരിക്കും. കാരണം വീടുകളിൽ നിന്ന് പോകുന്നത് പോലെയല്ല, ഈ പ്രദേശത്തിന് പരസ്പരം പരിചയമില്ലാത്ത പല ആൾക്കാരുണ്ട്. അവരെയൊക്കെ കാണാനും പരിചയപ്പെടാനും കൂടിയുള്ള അവസരമാണ്. മാത്രമല്ല, മാമലക്കണ്ടം, കുട്ടമ്പുഴ, മൂന്നാർ എന്ന് പറയുന്ന ആ ഗ്രാമീണ ഭംഗി, കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാനുള്ളൊരു അവസരമാണ്. പോവാത്ത പല ആൾക്കാരുണ്ട്. പോവാത്തവരെ സംബന്ധിച്ച് പുതിയ അനുഭവമായിരിക്കും.
ഫേസ് മുടിക്കൽ എന്ന വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിക്കുകയും കഴിഞ്ഞ മാസം മുടിക്കലിനെ പ്രാദേശികമായിട്ടുള്ള 40 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർ മാത്രം യാത്ര ചെയ്ത ഒരു പ്രത്യേകതയോട് കൂടിയാണ് ഞങ്ങൾ അന്ന് യാത്ര ചെയ്തത്.
ഇവിടെ വാ, മുമ്പിൽ വാ. മുമ്പിൽ നിന്ന് ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ശേഷം ആ കുടുംബങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വനിതകൾ മാത്രം, 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളും വനിതകളും മാത്രം പോകുന്ന ഒരു പ്രത്യേക യാത്രയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വനിതാ കൂട്ടായ്മയായി ഇങ്ങനൊരു യാത്ര പോകുന്നത്. വനിതാ ഹോസ്റ്റലുകളിൽ നിന്നും വനിതാ കോളേജുകളിൽ നിന്നെല്ലാം ടൂറ് പോയിട്ടുണ്ടെങ്കിലും പ്രാദേശികമായിട്ട് കുടുംബിനികൾ ഒത്തുകൂടിയിട്ടുള്ള ഒരു യാത്ര ഇതാദ്യമായിട്ട്.
കാനനപാതയിലൂടെ വനിതോല്ലാസ യാത്ര എന്ന് പറഞ്ഞ ഈ പരിപാടി നല്ല രീതിയിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഫേസ് മുടിക്കൽ എന്ന ഈ സംഘടന വലിയ ഉത്തരവാദിത്വം വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഇത് ഈ കൂടി നിൽക്കുന്ന എല്ലാവർക്കും കൂടി ഉള്ളതാണ്. ഇതിനു മുൻപ് പുരുഷന്മാർ മാത്രമായിട്ട് ഇതുപോലൊരു യാത്ര പുറപ്പെട്ടു. ഞങ്ങൾ നല്ല ഭംഗിയായി ആ യാത്ര അവസാനിപ്പിച്ചു വന്നു. അവിടെ നിന്നും അടുത്തത് ഞങ്ങളുടെയൊക്കെ സഹോദരിമാരും ഭാര്യയും അങ്ങനെ മക്കളും ഒക്കെ അടങ്ങുന്ന കുടുംബിനികളാണ് ഇപ്പോൾ ഈ യാത്രയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഒരു പക്ഷേ ഇത് ഒരു ചരിത്ര സംഭവമായിരിക്കും. ഇങ്ങനെ സ്ത്രീകൾ മാത്രം, കുടുംബിനികളായ സ്ത്രീകൾ മാത്രം ഉള്ള ഒരു ജംഗിൾ സഫാരി എന്ന് പറയുന്നത് ഈ കോതമംഗലം ഡിപ്പോയിൽ നിന്ന് ആദ്യമായിട്ടാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലോ പരിസരത്തൊക്കെ നിന്ന് ആദ്യമായിട്ടായിരിക്കും. ഇതൊരു ചരിത്ര സംഭവമാകും എന്ന് കരുതിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു ഈ യാത്രയ്ക്ക്. നമസ്കാരം.
അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് കട്ട് ചെയ്ത് അടിപൊളിയായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് നേരുന്നു.
Okay, very good, very good.
കൈയടിക്കല്ലാവരും.
ആ പറയാ മതി.
ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടണവർക്കൊക്കെ ഭാഗ്യം. എന്റെ കേക്ക് തിന്നാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു കിട്ടിയാൽ മതി.
എല്ലാവർക്കും കിട്ടും, ബാലൻസ് ഉണ്ടോ?
അങ്ങനെ നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം ഒരു അടിപൊളി ജേണി ആയിരിക്കും എന്നൊക്കെ എക്സ്പെക്റ്റ് ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അതിന് ശേഷം പോകുമ്പോൾ ചെയ്യേണ്ട ഇൻസ്ട്രക്ഷൻസ് എല്ലാം തന്ന് നമ്മൾ സ്റ്റാർട്ടായി.
കൃത്യമായും കയറണം എന്ന് പറയുമ്പോൾ കൃത്യമായ സ്ഥലത്തുനിന്ന് ആ സമയത്ത് തന്നെ കയറണം.
ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രൈവർ, ഇൻസ്ട്രക്ഷൻസ് തരുവാണ്.
നിങ്ങൾക്ക് വേണ്ടി പകർന്നു തരാൻ വേണ്ടിയാണ് ഈ യാത്ര. അപ്പൊ നമ്മള് കാടുകളിലൂടെയും ചെറിയ ചെറിയ വഴികളിലൊക്കെ ബസ് പോകുമെന്ന് നിങ്ങൾക്ക് തോന്നും, അങ്ങനത്തെ ഉള്ള വഴി കൂടെയൊക്കെയാണ് നമ്മുടെ യാത്ര. നമ്മള് വേസ്റ്റുകളൊന്നും പുറത്തിടരുത്, വണ്ടിയുടെ അകത്ത് ഇട്ടോളാം, അതൊക്കെ ഞങ്ങൾ ക്ലീൻ ചെയ്തോളാം. വേസ്റ്റുകളൊന്നും പുറത്തിടരുത്, കാട്ടിലൊന്നും ഇടരുത്. പിന്നെ യാത്രക്കിടയിൽ എന്ത് ആവശ്യം വന്നാലും ഞങ്ങൾ രണ്ടുപേരുണ്ടാവും. ജെയ്സൺ ജോസഫ് എന്ന് പറഞ്ഞ ഒരാളൂടെ ഉണ്ട്.
അപ്പം നമ്മൾ വണ്ടിയിൽ കയറി നമ്മൾ പെരുമ്പാവൂരെത്തി. എല്ലാവരും അവരവരുടെ സീറ്റിലൊക്കെ സെറ്റിലായിരിക്കുകയാണ്. എല്ലാവരും നല്ല എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ആരും തന്നെ ആബ്സെൻ്റ് ആയില്ല. നേരെ പേര് തന്നിരുന്ന എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതും ഒരു അനുഗ്രഹമായിട്ട് തോന്നി. അപ്പം അങ്ങനെ നമ്മൾ പാട്ടൊക്കെ തുടങ്ങി.
എറണാകുളം ജില്ലയിലെ കുന്നത്ത് നാടിന്റെ മുടിക്കല്ലിൽ നിന്ന് തുടങ്ങിടട്ടെ. സത്യസ്വരൂപ കാട്ടിടണം സമത സമതത്തിൻ ഉത്തമവാദിയായി അവൾ തലതെളിക്കൂല മുഖ്യമടിക്കൂല കല്ലുമുടിച്ചേക്കൂലേ.
കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു.
ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമുക്ക്, മുത്താണ് നീ നമുക്ക്. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളി.
ഇത്താന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമുക്ക്.
തിരിക്കും കുത്തിരിക്കും കെട്ടുമ്പേ റബ്ബർ കെട്ടുമ്പേ കണ്ട പൂങ്കാറ്റ് കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും മിസ്സ പറഞ്ഞാട്ടെ.
പകലിൻ വീണയിലെ രാഗമായി നീ മുഴങ്ങും, രാപ്പകുതി കാട്ടിലെന്റെ കൂട്ടുനിയല്ലേ, രാപ്പകലിൻ വീണയിലെ രാഗമായി നീ മുഴങ്ങും.
അങ്ങനെ നമ്മൾ കോതമംഗലം ഡിപ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ കാനനപാതയിലേക്ക് നമ്മൾ കടക്കും. ഇതെൻ്റെ അമ്മായിയാണ് കേട്ടോ, വാപ്പച്ചിയുടെ പെങ്ങള്. കോതമംഗലത്ത് നിന്ന് നമ്മുടെ കണ്ടക്ടർ കയറി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരുവാണ്. ആൾ നല്ലൊരു സിംഗറുമാണ്.
പറഞ്ഞില്ലേ, തട്ടേക്കാട്, കുട്ടമ്പുഴ, മാമലക്കണ്ടം, മാങ്കുളം, ആനക്കുളം, ലക്ഷ്മി എസ്റ്റേറ്റ്, തിരിച്ച് നമ്മള് മൂന്നാർ KSRTC ഫ്രണ്ടിലൂടെ വരും. നേരെ കോതമംഗലത്തേക്ക് പോകുന്നത് നമ്മൾ മുടിക്കൽ എത്തിച്ചേരും. അങ്ങനെയാണ് നമ്മൾ ട്രിപ്പ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഇത് പെരിയാറാണ് കേട്ടോ. നിറയെ വെള്ളമുണ്ട്. വെള്ളം കണ്ടപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പാട്ടൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ഒരു സിംഹവാലൻ കുരങ്ങുണ്ട്, നമ്മളെ നോക്കി നിൽപ്പുണ്ട്. ആ പുള്ളിക്ക് ഒരു ടാറ്റയെ കൊടുത്തിട്ടാണ് പോകാൻ, അല്ലെങ്കിൽ പുള്ളിക്ക് സങ്കടമാവും.
ഇത് നമുക്ക് എന്താണ് ഇവിടെ വന്യമൃഗങ്ങളെ ആനേനെയൊക്കെ കാണുന്ന സ്ഥലമാണ്. നമ്മൾ കുരങ്ങനെ മയിലിനെ മാത്രമേ കണ്ടുള്ളൂ.
സാരസംകൃത പമകരി മേളം സാന്ദ്രമധുരിമവാഹിനി മേളം ഹന്നാനേ ഹിൽ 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 will will will. ഓം തിക് തക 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 ദൈവം താളം തരികിട ദിന ജന സരിഗമ സരിഗമ പദരിസ സന്നിധ ബമഗരിസ സരിഗമ പദനി.
അപ്പോൾ നമ്മളൊരു സ്ഥലത്ത്, അതായത് കുട്ടമ്പുഴയിൽ നമ്മളൊരു ഏരിയയിൽ, നല്ല ഭംഗിയുള്ളൊരു ഏരിയയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നമുക്ക് അപ്പം, പൊറോട്ട, വെജിറ്റബിൾ കുറുമ, ചായ ഇതായിരുന്നു നമ്മൾ കൊണ്ടുവന്നൊക്കെയായിരുന്നു. അപ്പോൾ അതെല്ലാം എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ച് വേസ്റ്റൊന്നും ഒരെണ്ണം പോലും അവിടെ ഇടാതെ എല്ലാം നമ്മൾ കവറിലാക്കി വണ്ടിയിൽ വെച്ചു. ഇതെല്ലാം അവർ തന്നെ ഡിസ്പോസ് ചെയ്യും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ അടുത്ത സ്ഥലത്തെത്തി. ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ കണ്ടപ്പോൾ നമ്മൾ ഇറങ്ങിയതാണ്. എല്ലാവരും തന്നെ കൂടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്തു. നമ്മൾ വീണ്ടും പോയി. അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തില്ല. ഇതാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായ സ്വന്തമായി എന്താണ് അരുവിയൊക്കെ ഉള്ള, അരുവി എന്നല്ലേ പറയുക, വള്ളച്ചാട്ടമൊക്കെ ഉള്ള ഒരു സ്കൂള്, ഗവൺമെൻറ് ഹൈസ്കൂൾ മാമലക്കണ്ടം. അപ്പം അതൊക്കെ കണ്ടു നമ്മൾ. ഇപ്പം വെള്ളമൊന്നുമില്ല കേട്ടോ, ഇപ്പം വെള്ളമൊന്നും വരണ ഒരു ഏരിയ സമയമല്ല.
നനഞ്ഞോട്ടെ, വേണമെങ്കിൽ ഡ്രസ്സ് മാറ്റാം.
പിന്നെ നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി. ഇവിടെ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി നീക്കുട്ടിക്ക് ഭയങ്കര ആഗ്രഹം.
That's okay, നനഞ്ഞോ.
അപ്പം ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇറങ്ങാൻ പോകുന്നതാണ് ഈ കാണുന്നത് കേട്ടോ.
നീ അങ്ങോട്ടൊക്കെ.
എനിക്ക് എവിടെ ചെന്നാലും വെള്ളം കാണണം, വെള്ളത്തിലിറങ്ങണം എന്നുള്ളൊരു ഒരാഗ്രഹമാണ്. അപ്പോൾ പിന്നെ എന്തായാലും വെള്ളത്തിൽ ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റാൻ ഡ്രസ്സൊക്കെ കയ്യിലുണ്ട്. അപ്പം എല്ലാവരും തന്നെ കാലൊക്കെ നനയ്ക്കും, ഇറങ്ങി നിന്ന് ഫോട്ടോസ് എടുക്കുകയും വീഡിയോസ് എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കാല് നനയ്ക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര തണുത്ത ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെള്ളമാണ്. പക്ഷെ താഴെ നല്ല വഴുക്കലുണ്ട്, നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ വീഴും. അപ്പോൾ അത് മനസ്സിലോർത്ത് നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ അതേ നീക്കുട്ടിയൊക്കെ അവിടെ അറ്റത്ത് പോയി നിന്ന് വെള്ളത്തിൽ കളിക്കുകയൊക്കെ ചെയ്യുവാണ്. പിള്ളേരെല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം നന്നായിട്ട് തന്നെ അവിടെ എൻജോയ് ചെയ്തു. കുറച്ചധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. നമ്മൾ റീൽസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തെത്തി. ഇവിടെയാണെങ്കിൽ എല്ലാവരും കൂടെ ഇറങ്ങി നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. നല്ല ഭംഗിയുള്ളൊരു ലൊക്കേഷനായിരുന്നു. ചെറുതായിട്ട് തണുപ്പ് വരുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടെങ്കിലും വലിയ തണുപ്പൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ലായിരുന്നു. വീണ്ടും യാത്ര. നമ്മൾ ലഞ്ച് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെല്ലാവരും നന്നായിട്ട് ടയേർഡായി. ലഞ്ചിന് ചിക്കൻ ബിരിയാണി ആയിരുന്നു, നമ്മൾ കൊണ്ടുവന്നേക്കായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ സെർവ് ചെയ്ത് കഴിച്ചു. അതിന് ശേഷം നമ്മൾ ആനക്കൊട്ടിലാണോ ആനക്കുളത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഇറങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷേ നീക്കുട്ടീനെ ഇറക്കിയില്ല. അതിന് കുറച്ച് വാശിയൊക്കെ ആയിരുന്നു. പിള്ളേർ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ ഒരുപാട് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാത്തതുകൊണ്ട് ജസ്റ്റ് കാലൊക്കെ നനച്ചതേ ഉള്ളൂ. അല്ല, പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ലക്ഷ്മി എസ്റ്റേറ്റിലേക്ക് പോയി. ലക്ഷ്മി എന്നല്ല, ശരിക്കും ലക്ഷ്മി എസ്റ്റേറ്റാണ് മൂന്നാർ. അപ്പോൾ അവിടെയാണ് നമ്മൾ ചായയും കടിയൊക്കെ കഴിച്ചത്. പിന്നെ കുറച്ച് നേരം എല്ലാവരും അവിടെ റെസ്റ്റ് ചെയ്തു. കുറേ ഫോട്ടോസും വീഡിയോസും തേയിലത്തോട്ടത്തിലൊക്കെ പോയി എല്ലാവരും എടുത്തു. പിന്നെ എല്ലാവരും കൂടെയുള്ള ഗ്രൂപ്പ് ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ട് എടുത്തായിരുന്നു, ഗ്രൂപ്പ് വീഡിയോസും കാര്യങ്ങളെല്ലാം. പിന്നെ നമ്മൾ കുറേ പിള്ളേർ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ചു, വീഡിയോ ഒക്കെ എടുത്തു.
வந்தேன்ட பாலுக்காரே அடடா புது மாட்டு கட்டி பாட போறேன், புது பாட்டு கட்டி ஆட போறேன். சைடு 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 அது பீனாலும் பாலாகும் தண்ணீரை கலப்பது மனிதனின் மூளையப்பா. தன் ரத்தத்தில் ஒரு பாதி பாலாக பெருத்து கட்டி ஆட போறேன்.
അതിനുശേഷം ഒപ്പന തുടങ്ങുന്നതാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ.
മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമുടെ കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമുടെ കല്യാണം. ജിഞ്ചക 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 ജിഞ്ചക. സുന്ദരികൾ നവരംഗി തവരയിൽ ബുൾബുൾ കരമുടുപ്പിച്ച് താരയുമായി നവരസം പൊൻവിഴുന്ന കവിതകൾ അനവധി ഉയരുകയായി എത്തുന്നേ, കരിമര നനവധി പൊത്തുന്നേ, പൂത്തിരി ഇരിമിന്നലുമിട്ട് ലാത്തിരി മത്താപ്പൊലിവേണം ജിൽ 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 ഗിൽ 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 മമ്മ പപ്പ പപ്പ സ സ സ സ നി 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 സാ സാ സാരസംഗമകരിമേളം സാന്ദ്രമധുരിമമായൊരു മേളം ഹന്നാനേ ഹന്നാനേ. എങ്ങും മുങ്ങി മുങ്ങി മിനുങ്ങി മിനുങ്ങി മയങ്ങി തരങ്ങല റിങ്ങി അലങ്ങല വിങ്ങിയ മാങ്ങലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമുണ്ട് കല്യാണം.
അങ്ങനെ ഒപ്പനയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞ് എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്ത് നേരെ അടിമാലിയിലെത്തി. അവിടെ റോയലിൽ കയറി നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ട്രാവൽ ചെയ്ത് തിരിച്ച് പോവുകയാണ്. അപ്പോഴത്തേക്കും ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ 12 മണിയായപ്പോഴാണ് തിരിച്ചെത്തിയത്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ കുറച്ച് നേരം സൈലൻ്റൊക്കെ ആയിരുന്നു. വീണ്ടും പാട്ടൊക്കെ തുടങ്ങി. അതിനുശേഷം നമ്മൾ തിരിച്ച് റിട്ടേൺ പെരുമ്പാവൂരൊക്കെ എത്താറായി. അപ്പോൾ തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ തിരികെ വന്നു. എല്ലാവരും അതിനുശേഷം അവരുടെ വീട്ടുകളിലേക്ക് പിരിഞ്ഞു. ഒരു അടിപൊളി അടിപൊളി ട്രിപ്പായിരുന്നു. ഒരുപാട് എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. ബായ്.